Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Janda conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 60 രൂപ, കുട്ടികൾക്ക് 40 രൂപ. മെയ് 21-ന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ. ഫോർട്ട്കൊച്ചി താമരപ്പറമ്പ് സർക്കാർ UP സ്കൂളിൽ പ്രവേശനോത്സവം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും വളർച്ചയുടെ ഇടമാണ് വിദ്യാലയം. 2024-25 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ഫോർട്ട്കൊച്ചി താമരപ്പറമ്പ് സർക്കാർ UP സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. വിദ്യാലയവും പരിസരവും കുട്ടികൾക്ക് പ്രിയപ്പെട്ട ചിത്രശലഭങ്ങൾ, തേനീച്ച എന്നിവയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങളുള്ള ഹെയർ ബാൻഡുകളും പെൻസിലും നൽകി പ്രവേശനോത്സവ ഗാനത്തോടെ കുട്ടികളെ സ്വീകരിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ആന്റണി സ്വാഗതം ആശംസിച്ചു. നികുതികാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. SMC president Abida manual അധ്യക്ഷത വഹിച്ചു. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ IPS ഉദ്യോഗസ്ഥരെ പോലെയുള്ള ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന പലരുമുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രിയ പ്രശാന്ത് അനുസ്മരിച്ചു. ഇവർ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്നും അവർ ആശംസിച്ചു. അറിവ് പകർന്നു നൽകുന്നതിന്റെ പ്രതീകമായി പ്രധാനാധ്യാപകൻ അധ്യാപകർക്കും കുട്ടികൾക്കും ദീപം പകർന്നു നൽകി. ഫോർട്ട് കൊച്ചി police station circle inspector Prashant Kumar മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കറിയാവുന്നവരോടും നിങ്ങൾക്ക് എല്ലാവരോടും പറയുക, ഇവിടെ ഇങ്ങനൊരു സ്കൂളുണ്ട്, എന്റെ കുട്ടി ഇവിടെയാണ് പഠിക്കുന്നത്. നമുക്ക് നമ്മുടെ ഭാഷയെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ മണത്തെയെല്ലാം മണ്ണിനെയെല്ലാം അറിഞ്ഞ് നല്ലൊരു മനുഷ്യജീവിയായിട്ട് നമ്മൾ പരസ്പരം സ്നേഹിച്ച് നമുക്ക് വളരാം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളതിനേക്കാളും ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള അധ്യാപകരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്കൊരു പണി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കുട്ടികളെയെല്ലാം ഈ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുക. നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം സെറ്റാണ്.
സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും അക്യുമൻ ക്യാപിറ്റൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനമായി നൽകി. അക്യുമൻ ക്യാപിറ്റൽ ടീം അംഗങ്ങളായ ആകാംക്ഷ, രജിത എന്നിവർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളും പൊതുപ്രവർത്തകരുമായ രമേശ് അമരാവതി, മെൽവിൻ ജോസഫ് എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മുടെ വിദ്യാലയം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കുട്ടികളുടെ കളിച്ചിരികളൊന്നുമില്ലാതെ ഒരു മൂകമായ അന്തരീക്ഷത്തിലായിരുന്നു. അതിന് വിരാമം കുറിച്ചുകൊണ്ട് പുതിയൊരു അധ്യയന വർഷം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നല്ല മഴയും നല്ല കാറ്റും ഇടിമിന്നലുമൊക്കെയായി നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചിരുന്നുവെങ്കിലും ഈ പ്രവേശനോത്സവ ദിവസത്തിൽ നമ്മുടെ കുഞ്ഞുമക്കളുടെ ആ സന്തോഷം കാണുവാൻ വേണ്ടി എന്നോണം അന്തരീക്ഷവും മാറി നിന്ന്, മഴയും മാറി നിന്ന് നമ്മുടെ നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥ നൽകിക്കൊണ്ട് നമ്മുടെ പ്രവേശനോത്സവം വളരെ മനോഹരം ആക്കി തീർക്കുകയാണ്. പുതിയ അധ്യയന വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങളോടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. 1, 3, 5 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിക്കഴിഞ്ഞു. കാലോചിതമായ മാറ്റങ്ങളോടെ അവയെല്ലാം മാറിക്കഴിഞ്ഞു. പുസ്തകങ്ങളെല്ലാം വളരെ നേരത്തെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നു. കുട്ടികൾക്ക് ആവശ്യമായ യൂണിഫോം തയ്ക്കുന്നതിന് തുണി, അതുപോലെയുള്ള മറ്റു സാമഗ്രികളെല്ലാം നമുക്കിവിടെ എത്തിച്ചേർന്നു. എല്ലാവിധ ഒരുക്കങ്ങളോടും കൂടി നമ്മളൊരു പുതിയ വർഷത്തെ വരവേൽക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ PTA president Shrimati Abitha മാനുവലാണ്. അബിത മാനുവലിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അധ്യാപികയായ പി എം സജിത മാതാപിതാക്കൾക്കായി രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സി ടി ശ്രീജ കൃതജ്ഞത രേഖപ്പെടുത്തി. NEWS bureau, Fort Kochi.